അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, നമ്മുടെ പ്രഭാത വെളിച്ചം നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മൾ നമ്മുടെ പരിചയത്തിലോ കുടുംബത്തിലോ ഉള്ള രോഗികളുടെ അരികിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവിടെ നാം വർത്തിക്കേണ്ടത്, ആ രോഗിക്ക് വേണ്ടി എങ്ങനെയാണ് ദുആ ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പോകുമ്പോൾ, നമ്മൾ ആ രോഗിയുടെ അരികിലേക്ക് പോകുമ്പോൾ, ഞാൻ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു സുന്നത്താണ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് എന്നുള്ള നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ വല്ലാത്തൊരു കരുത്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ നീയത്ത് നന്നായിരിക്കണം. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ആ രോഗിയുടെ അരികിലെത്തി ഞാൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കുകയാണ് എന്ന അർത്ഥത്തിൽ പ്രാർത്ഥിച്ചാലോ? നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തെടുത്ത ഒരു കൂലി, അങ്ങനെ സുന്നത്തെടുത്താൽ അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ ഇടം ലഭിക്കും, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കും, അവിടുത്തെ തിരുനോട്ടമുണ്ടാകും. അവിടുത്തെ ആ ഒരു സ്നേഹ ലോകത്തേക്ക് നമ്മുടെ ജീവിതക്രമം ഒരുക്കിയാൽ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് പഠിക്കാം, റസൂലുള്ളാഹി തങ്ങൾ ഒരു രോഗിയുടെ അരികിൽ ചെന്നിട്ട് എന്ത് ദുആ ചെയ്യണമെന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, വൻ ആയിഷത്ത് റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ആയിഷ ബീവി പറയാണ്, കാന യഊദു ബഅല അഹ്ലിഹി, റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ കുടുംബങ്ങളിൽ ചില ആളുകൾക്ക് രോഗം വന്നാൽ അവരെ സന്ദർശിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയണം. തൻ്റെ കുടുംബാംഗങ്ങൾക്ക് രോഗം വരുമ്പോൾ അവരെ സന്ദർശിക്കുന്ന രീതി. യംസഹു ബിയദിഹിൽ യുംന, റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ വലത് കൈ കൊണ്ട് ഇങ്ങനെ തടവിക്കൊടുക്കും. വയഖൂലു, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യും, അല്ലാഹുമ്മ റബ്ബൻ നാസ് അദ്ഹിബിൽ ബഅസ് ഇശ്ഫി അന്ത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ശരിക്കും എല്ലാവരും പഠിച്ചോളൂ. അള്ളാഹുവിൻ്റെ തിരുദൂതർ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് രോഗം വരുമ്പോൾ അവരെ സന്ദർശിച്ച് തൻ്റെ വലത് കൈ കൊണ്ട് ഇങ്ങനെ തടവിക്കൊടുത്തിട്ട്, ആരെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉപ്പ നമ്മുടെ ഉമ്മ രോഗിയായി കിടക്കുകയാണ്, അവരെ അരികിൽ ചെന്ന് അവരെ ഒന്ന് തടവിക്കൊടുത്താൽ ആ ഒരു സ്പർശനം വല്ലാത്ത ഒരു അനുഗ്രഹവും വല്ലാത്തൊരു കരുത്തുമായിരിക്കും അവർക്ക് ലഭിക്കുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ഒരു പ്രത്യേക ദുആ, അല്ലാഹുമ്മ റബ്ബൻ നാസ്, ജനതയുടെ രക്ഷിതാവായ അള്ളാഹുവേ, അദ്ഹിബിൽ ബസ്, ഇവർക്ക് വന്നുപെട്ട ഈ രോഗത്തെ നീ പോക്കിക്കളയണം, അതിനെ ഇല്ലായ്മ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇഷ്ഫി അന്ത ഷാഫി, നീ രോഗശമനം കൊടുക്കണമല്ല, നീയാണല്ലോ രോഗശമനം നൽകുന്ന അനുഗ്രഹീതനായ അള്ളാഹു. ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക്, നീ നൽകുന്ന രോഗശമനമല്ലാതെ മറ്റൊരു രോഗശമനവുമില്ല.
ഒരു ഡോക്ടറോ ഒരു വൈദ്യനോ ഒന്നുമല്ലല്ലോ. അവരൊക്കെ അതിനൊരു സബബ്, അവർ നൽകുന്ന മരുന്ന് അതിനൊരു കാരണം. നീയാണല്ലോ യഥാർത്ഥത്തിൽ ശിഫ കൊടുക്കുന്നവൻ. അള്ളാഹ്, നിന്റെ ശിഫയല്ലാത്ത മറ്റൊരു ശിഫയില്ല. ശിഫാൻ, എങ്ങനെയുള്ള ശിഫയാണ് നീ കൊടുക്കേണ്ടത്? ലാ യുഗാദിറു സഖമ, ഇനി ഈ രോഗം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അവശേഷിക്കാത്ത രീതിയിലുള്ള ശിഫ കൊടുക്കണമേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ തിരുദൂതർ രോഗിയുടെ അരികിൽ ചെന്ന് അവർക്ക് ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ വഴി തുറന്നു കൊടുത്ത്, ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുത്ത്, അവരെ സ്നേഹത്തോടെയുള്ള കരസ്പർശം നടത്തി അവരുടെ ജീവിതത്തിൽ കരുത്ത് നൽകിയിട്ട് റസൂൽ ദുആ ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാഹുമ്മ റബ്ബൻ നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാൻ. നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും ഈ ദുആ പഠിക്കണം. രോഗങ്ങൾ വരിക, രോഗികളുണ്ടാവുക, അതൊക്കെ സ്വാഭാവികമായി എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതാണല്ലോ. നമ്മുടെ മക്കൾ രോഗിയായി കിടക്കുമ്പോൾ, ഒരു പനി വന്ന് പ്രയാസപ്പെടുമ്പോൾ ഈ ഒരു ദുആ നടത്തി നോക്കൂ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദുആ, അള്ളാഹുവിൻ്റെ തിരുദൂതർ ചെയ്തതാണ്, റസൂലുള്ള ചെയ്യാൻ പറഞ്ഞതാണ്. അത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതം തന്നെ മുത്തുനബിയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അത്രമേൽ ഉന്നതങ്ങളിലേക്ക് നമ്മുടെ ജീവിത നിലവാരം ഉയരും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ, അവിടുത്തെ ചര്യകൾ ഈ പ്രഭാത വെളിച്ചത്തിലൂടെ പരിചയപ്പെടുമ്പോൾ അത് നമ്മൾ ആത്മാർത്ഥമായി കേൾക്കുകയും കഴിയുമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളുമായി ഒന്ന് ഷെയർ ചെയ്യുകയും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഈ നന്മ പരമാവധി പ്രചരിപ്പിക്കുകയും ചെയ്താൽ ഈ ഒരു കൂട്ടായ്മയിലുള്ള ഓരോരുത്തർക്കും നന്മ പ്രചരിപ്പിച്ചതിൻ്റെ വലിയ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, അവിടുത്തെ സ്വഭാവമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് ജീവിതത്തിൽ പകർത്താൻ വലിയ പ്രചോദനമായിരിക്കും. കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് വഴിയൊരുക്കി തരട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാൻ ഈ ഒരു അവസരം ഞങ്ങൾക്ക് നൽകുന്നതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ വലിയ വെളിച്ചം ഇതിലൂടെ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ, ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ ഈ ഒരു ഹദീസ് പഠന സദസ്സ് കാരണമാക്കി തരണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.